നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്ത് ഹൈന്ദവ സമൂഹം. CPIM സമ്മേളനങ്ങൾ സെപ്റ്റംബർ മുതൽ. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ നൽകി പുതുശ്ശേരി പഞ്ചായത്ത്. മലമ്പുഴയിൽ വൈദ്യുതോൽപാദനത്തിനൊരുങ്ങി KSEB. കർക്കിടക ദിനമായ ഇന്ന് ബലിതർപ്പണത്തിനായി ജില്ലയിലെ ക്ഷേത്രങ്ങളിലും കടവുകളിലും എത്തിച്ചേർന്നത് പതിനായിരങ്ങൾ.
തൊടുക, ചന്ദനത്തിൽ തൊടുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഇന്ന് മുക്കേ ശിവക്ഷേത്രത്തിൽ വന്ന് ഈ പരിപാവനമായ സ്ഥലത്ത് ഈ ഈശ്വര സാന്നിധ്യത്തിൽ വന്ന് ഞങ്ങള് ആചാര്യ മുഖേന ഇന്നത്തെ ഈ കർക്കിടക മാസ വാവുബലി നമ്മള് തർപ്പണം ശക്തിക്കനുസരിച്ച് നമ്മളെ കൊണ്ടാവുന്ന പോലെയുള്ള മന്ത്രജപത്തോടു കൂടി പ്രാർത്ഥനാപൂർവ്വം നിർവഹിച്ചു. ആയത് സസന്തോഷം സ്വീകരിച്ചുകൊണ്ട് വിഷ്ണുപാദം യാത്രയാവാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. നമ്മൾ ഈ അവർ ജീവിച്ചിരിക്കുമ്പോഴോ മരിച്ചു പോയതിനു ശേഷമോ മുൻ ജന്മങ്ങളിലോ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റാപരാധം ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊറുക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഈ പിണ്ടവലി.
പുലർച്ചെ 4-നാണ് വിവിധ ക്ഷേത്രങ്ങളിലും കടവുകളിലും ചടങ്ങുകൾക്ക് തുടക്കം കുറിച്ചത്. കൽപ്പാത്തി വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രക്കടവ്, യാക്കര വിശ്വേശ്വര ക്ഷേത്ര പരിസരം, ചിറ്റൂർ ശോകനാശിനി തീരം, മുക്കേ ശിവക്ഷേത്രം, പാമ്പാടി നിളാതീരം ഐവർമഠം, ഐവർമഠം കോരപ്പത്ത് ബ്രാഹ്മണ സംഘം, ഷൊർണൂർ നഗരസഭാ ശ്മശാനം, നിളാതീരം, കാറൽമണ്ണ കാളിക്കടവ് മഹാകാളി ക്ഷേത്രം, വെള്ളിനേഴി തൃപ്പലിക്കൽ മഹാദേവ ക്ഷേത്രം, ശോകനാശിനി ആലംകടവ് കോസ്വേക്ക് സമീപത്തെ കടവ്, മണ്ണാർക്കാട് അരക്കുറിശി, പെരുമ്പടാശ്ശേരി ശിവക്ഷേത്രം, അക്കിപ്പാടം എനാനിമംഗലം ക്ഷേത്രക്കടവ്, കരിമ്പുഴ ശ്രീരാമസ്വാമി ക്ഷേത്രം, അട്ടപ്പാടിയിലെ ചെമ്മണ്ണൂർ, തിരുമിറ്റക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം, തൃത്താല യജ്ഞേശ്വരം ക്ഷേത്രക്കടവ്, പാലത്തുള്ളി പാപനാശിനി, തിരുവാലത്തൂർ ആളിയാർ ശങ്കരനാരായണ ക്ഷേത്രത്തിന് സമീപം ആനിക്കോട് അഞ്ചുമൂർത്തി ക്ഷേത്രം തുടങ്ങിയ ഇടങ്ങളിലാണ് ജില്ലയിൽ ബലിതർപ്പണം നടന്നത്. പലയിടത്തും ടോക്കൺ പ്രകാരമാണ് പുഴക്കടവിലേക്ക് ആളുകളെ കടത്തിവിട്ടത്. എല്ലാ സ്ഥലങ്ങളിലും ബലിതർപ്പണത്തിനായി നീണ്ട ക്യൂവാണ് രൂപപ്പെട്ടത്. CPM-ന് ഇനി സമ്മേളനകാലം. സംസ്ഥാന സമ്മേളനം ഫെബ്രുവരി കൊല്ലത്ത്. CPM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി പാർട്ടി സമ്മേളന ഷെഡ്യൂളിന് ഇന്നു ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗീകാരം നൽകി. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ നടക്കും. നവംബറാണ് ഏരിയ സമ്മേളനം തീരുമാനിച്ചിട്ടുള്ളത്. ഡിസംബർ, ജനുവരി മാസങ്ങളിലായി ജില്ലാ സമ്മേളനവും ഫെബ്രുവരിയിൽ സംസ്ഥാന സമ്മേളനവും നടക്കും. കൊല്ലത്താണ് ഇത്തവണ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. 24-ാം പാർട്ടി കോൺഗ്രസ് തമിഴ്നാട്ടിലെ മധുരയിലാണ്. കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രകൃതി ദുരന്തത്തെ നേരിടുന്നതിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കെ രാഷ്ട്രീയ പ്രേരിതമായ പ്രസ്താവന വന്നത് കേന്ദ്രമന്ത്രി അമിത്ഷായുടേത് മാത്രമാണെന്ന് MV Govindan പറഞ്ഞു. പരസ്പരം യോജിച്ചു നിന്ന് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിച്ച് ഓരോ മനുഷ്യജീവനെയും കണ്ടെത്താൻ ശ്രമിക്കേണ്ട സമയത്ത് തെറ്റായ സമീപനങ്ങൾ ആരെയും സഹായിക്കുന്ന ഒന്നല്ലെന്നും അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് CAG audit പരിശോധനയുണ്ട്. വരവിനും ചെലവിനും കൃത്യമായ കണക്കുണ്ട്. സങ്കുചിത ലക്ഷ്യത്തോടെ നടത്തുന്ന കള്ളപ്രചാരവേല അവസാനിപ്പിക്കണം. പൊതുവായ പ്രശ്നങ്ങൾ യോജിച്ചു നിൽക്കുകയാണ് കേരളത്തിന്റെ സംസ്കാരം. മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട് RSSും BJPയും ശുദ്ധക്കളവാണ് പ്രചരിപ്പിക്കുന്നത്. കേവലം സങ്കുചിത രാഷ്ട്രീയമാണ് പ്രചരിപ്പിക്കുന്നത്. തളിപ്പറമ്പിൽ സിനിമാ നടി നിഖില വിമൽ DYFI collection സെന്ററിലെത്തി. UP-യിലിരിക്കെ RSS ക്യാമ്പിലാണ് അവർ എത്തിയതെന്നാണ് പ്രചരിപ്പിച്ചത്. യാതൊരു നീതിബോധവുമില്ലെന്നും MV Govindan പറഞ്ഞു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പുതുശ്ശേരി പഞ്ചായത്ത് നൽകുന്ന 1 കോടി രൂപയുടെ ചെക്ക് മന്ത്രി MP Rajesh ഏറ്റുവാങ്ങി. A Prabhakaran MLA, Malampuzha block panchayat president V Bijoy, Puthussery panchayat president N Praseetha, vice president K Ajeesh, സ്ഥിരം സമിതി ചെയർപേഴ്സൺമാരായ P Sujith, S Sharada, panchayat അംഗങ്ങളായ C Jayakumar, Palazhi Udayakumar, block panchayat അംഗം G Pratyush, secretary M Suresh എന്നിവർ പങ്കെടുത്തു. മലമ്പുഴയിൽ വൈദ്യുതോൽപാദനത്തിന് അനുമതി നൽകണമെന്ന് KCB. Malampuzha അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്ന സാഹചര്യത്തിൽ വെള്ളം നേരെ പുഴയിലേക്ക് ഒഴുക്കുന്നതിന് പകരം വൈദ്യുതോൽപാദനം ആരംഭിക്കാൻ അനുമതി നൽകണമെന്ന് KCB ആവശ്യപ്പെട്ടു. വൈദ്യുതോൽപാദനത്തിന് ജലം തുറന്നുവിടുന്നതിലൂടെ ജലനിരപ്പ് നിയന്ത്രിക്കാനാവുമെന്ന് KCB പറയുന്നു. 2.5 മെഗാവാട്ട് ശേഷിയുള്ള ജലവൈദ്യുത ഉൽപാദന പദ്ധതിയാണ് മലമ്പുഴ അണക്കെട്ടിനോട് ചേർന്നുള്ളത്. ഇത് പ്രവർത്തനം ആരംഭിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജലവിഭവ വകുപ്പിന് KCB കത്തു നൽകിയിട്ടുള്ളത്. വൈദ്യുതി ഉൽപാദനം ആരംഭിച്ചാൽ മണിക്കൂറിൽ 2500 യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാവും. ദിവസം 2 ലക്ഷത്തിലേറെ രൂപ ഇതുവഴി സർക്കാരിന് ലഭിക്കുമെന്നും വൈദ്യുതി ബോർഡ് അധികൃതർ പറയുന്നു. വെള്ളിയാഴ്ച ഉച്ചവരെയുള്ള കണക്കനുസരിച്ച് ഡാമിലെ ജലനിരപ്പ് 112.5 മീറ്റർ ആണ്. ഓഗസ്റ്റിലെ ജലനിരപ്പിന്റെ റൂൾ കർവ് കണക്കനുസരിച്ച് 102.99 മീറ്ററും അധികമായാൽ ഷട്ടറുകൾ തുറന്ന് ജലനിരപ്പ് ക്രമീകരിക്കാം. ശനിയാഴ്ച കൽപ്പാത്തിപ്പുഴയുടെ തീരത്തുൾപ്പെടെ കർക്കിടകവാവിന് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുന്നതിനാലാണ് ക്രമീകരണത്തിനായി കാത്തിരിക്കുന്നതെന്ന് ജലവിഭവ വകുപ്പ് അധികൃതർ പറയുന്നു. വൈദ്യുതോൽപാദനം ആരംഭിക്കും മുമ്പ് പരീക്ഷണ ഉൽപാദനം നടത്തുന്നതിന് അനുമതി ലഭിച്ചാൽ ഇതിനുള്ള ക്രമീകരണം ആരംഭിക്കാനാകുമെന്ന് അധികൃതർ പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കുഴൽമന്നം ലയൺസ് ക്ലബ് ഭാരവാഹികൾ ചുമതലയേറ്റു. ലയൺസ് ക്ലബ് ഓഫ് കുഴൽമന്നം 2024-25 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തു. ഫാസ്റ്റ് മൾട്ടിപ്പിൾ കൗൺസിൽ ചെയർമാനായ ലയൺ സാജു ആന്റണി പത്താടൻ മാത്തൂർ PMR ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഉന്നത വിജയം നേടിയ കുട്ടികളെ ആദരിച്ചു. ഡിസ്ട്രിക്ട് നിർദ്ദേശപ്രകാരമുള്ള 10-ലധികം പദ്ധതികൾ പൂർത്തീകരിച്ചാണ് സേവനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. District cabinet secretary Vimal Venu, DCC Raveendran, regional chairperson Mohandas, zone chairperson Sumin, area chairperson Saraswathi എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു പരിപാടികൾ നടന്നത്. ക്ലബ്ബ് പ്രസിഡന്റായി Nivesh Narayanan, secretary Surendran, treasurer KS Bose എന്നിവരാണ് ചുമതലയേറ്റത്. മലമ്പുഴ കൃപാസദൻ റോഡിലെ ഗർത്തം നേരെയാക്കി ഗതാഗത യോഗ്യമാക്കി.
ഒട്ടേറെ വയോധികർ താമസിക്കുന്ന വൃദ്ധസദനമായ കൃപാസദൻ വൃദ്ധമന്ദിരവും ഒട്ടേറെ ജനങ്ങൾ താമസിക്കുന്ന ഹൗസിംഗ് കോളനിയുമുള്ള കൃപാസദൻ റോഡിലെ ഗർത്തം രൂപപ്പെട്ടത് പരാതിയെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ എത്തി ഗർത്തം മൂടി. ഗർത്തം രൂപപ്പെട്ട വാർത്ത INDIAN PEOPLE TV നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
വയനാട് മുണ്ടക്കൈയിൽ ദുരന്തത്തിൽ കാണാതായ നെന്മാറ സ്വദേശിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ച് സംസ്കരിച്ചു. പോത്തുണ്ടി നെല്ലിച്ചോട് സ്വദേശിയായ കളത്തിപ്പറമ്പിൽ സെബാസ്റ്റ്യന്റെ മകൻ ജസ്റ്റിൻ തോമസ് 26 മരിച്ചത്. മുണ്ടക്കൈ ദുരന്തം നടന്ന സമയത്ത് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പോത്തുണ്ടി സ്വദേശിയെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാത്തതിനെ തുടർന്ന് കുടുംബം വയനാട് അന്വേഷണം നടത്തുകയായിരുന്നു. കഴിഞ്ഞയാഴ്ച മുണ്ടക്കൈയിലുള്ള അമ്മയുടെ അനുജത്തിയുടെ വീട്ടിൽ വിരുന്നിന് പോയതായിരുന്നു ജസ്റ്റിൻ. തിങ്കളാഴ്ച രാത്രി 12 മണിവരെ ജസ്റ്റിൻ അമ്മയുമായി സംസാരിച്ചിരുന്നു. ദുരന്ത വിവരം അറിഞ്ഞ് ജസ്റ്റിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോൾ കഴിഞ്ഞില്ലെന്നും വീട്ടുകാർ പറഞ്ഞു. മുണ്ടക്കൈ LP സ്കൂളിന്റെ സമീപത്തായിരുന്നു ബന്ധുവിന്റെ വീട്. ബന്ധുക്കൾ വയനാട്ടിലേക്ക് ചൊവ്വാഴ്ച പോയിരുന്നു. കഴിഞ്ഞ 2 ദിവസവും ജസ്റ്റിനെ കുറിച്ച് വിവരങ്ങൾ ലഭിക്കാത്തതിനെ തുടർന്ന് നാട്ടുകാരും വീട്ടുകാരും ആശങ്കാകുലരായിരുന്നു. ദിവസങ്ങൾ വൈകിയതോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടിരുന്നു. വെള്ളിയാഴ്ച ദുരന്ത കർമ്മസേന നടത്തിയ തിരച്ചിലിലാണ് ഭൗതിക ശരീരം കണ്ടെടുത്തത്. കോയമ്പത്തൂരിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയാണ് ജസ്റ്റിൻ. ബാംഗ്ലൂരിൽ നിന്നും കോയമ്പത്തൂരിലെത്തിയ ബന്ധുവിന്റെ കൂടെയാണ് ജസ്റ്റിൻ വയനാട്ടിലേക്ക് പോയത്. ജൂലൈ 30-ന് ടെലിവിഷനിൽ തത്സമയ സംപ്രേഷണത്തിൽ കണ്ടെടുത്ത മൃതദേഹങ്ങളിൽ ഒന്ന് ജസ്റ്റിന്റെ മുഖവുമായി സാദൃശ്യമുണ്ടെന്ന സംശയത്തെ തുടർന്ന് വിദേശത്ത് നിന്ന് അമ്മാവൻ ജോയി സ്ഥലത്തെത്തി വയനാട്ടിൽ അന്വേഷിച്ചെങ്കിലും മൃതദേഹം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഈ കുടുംബത്തിലെ 4 പേരാണ് ദുരന്തത്തിൽപ്പെട്ടത്. ഇതിൽ 2 പേർ മരിച്ചു, ഒരാൾ ചികിത്സയിലാണ്. palakkad നിന്നും പോയ ബന്ധുക്കൾ ജസ്റ്റിന്റെ മൃതദേഹം തിരിച്ചറിഞ്ഞ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹവുമായി വയനാട്ടിൽ നിന്ന് തിരിച്ച സംഘം വൈകിട്ട് 7:30 പോത്തുണ്ടിയിൽ എത്തി. പ്രദേശവാസികൾ മൃതദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. രാത്രി 9 മണിയോടെ പോത്തുണ്ടി നല്ലിയടയൻ പള്ളി സെമിത്തേരിയിൽ സംസ്കരിച്ചു. അച്ഛൻ സെബാസ്റ്റ്യൻ, അമ്മ ഷീജ, സഹോദരി ഷിജി. ജസ്റ്റിന്റെ മൃതദേഹവുമായി പുറപ്പെട്ട ആംബുലൻസിന് മാർഗതടസ്സങ്ങളൊന്നുമില്ലാതെ നോക്കാൻ പോലീസും ആംബുലൻസ് ഗ്രൂപ്പ് അംഗങ്ങളും നാട്ടുകാരും അതീവ ശ്രദ്ധ നൽകി. മലമ്പുഴ ഗ്രാമപഞ്ചായത്ത് പകൽവീട് പരിസരത്ത് പട്ടിക്കുട്ടികളുടെ കൂട്ടം. 8 കുട്ടികളാണ് ഇവിടെയുള്ളത്. ഈ പ്രദേശത്ത് വരുന്നവർക്ക് നേരെ പട്ടികൾ കുരച്ചു ചാടി വരുന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുണ്ടായതിനാൽ അപകടം ഒഴിവാകുന്നു. എന്നാൽ ഇവ വലുതായാൽ പ്രശ്നം ഗുരുതരമാവുമെന്നും നാട്ടുകാർ പറയുന്നു. ഉരുൾപൊട്ടി ഒറ്റപ്പെട്ടു പോയ നെല്ലിയാമ്പതിയിലേക്കുള്ള ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചു. റോഡിലേക്ക് ഉരുണ്ടു വീണ കൂറ്റൻ പാറകൾ പൊട്ടിച്ചു മാറ്റി ഒരു ഭാഗത്തേക്ക് വാഹനത്തിന് കടന്നു പോകാനാകും വിധം സജ്ജീകരണമുണ്ടാക്കി. വെള്ളിയാഴ്ച ഉച്ചയോടെ ജീപ്പുകൾ അടക്കമുള്ള അത്യാവശ്യ വാഹനങ്ങൾ കടത്തിവിട്ടു. തിങ്കൾ രാത്രിയാണ് ചെറുതും വലുതുമായ 2 ഉരുൾപൊട്ടലും നിരവധി സ്ഥലത്ത് മണ്ണിടിച്ചിലും ഉണ്ടായത്. പൊതുമരാമത്ത് വിഭാഗം റണ്ണിംഗ് കോൺട്രാക്ടേഴ്സിന്റെ നേതൃത്വത്തിൽ 5 മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് മണ്ണ് നീക്കുന്നുണ്ട്. ഹാമറുകൾ ഉപയോഗിച്ച് പൊട്ടിച്ചെടുത്ത പാറകൾ തള്ളി താഴേക്ക് മാറ്റുകയാണ്. കുണ്ടറച്ചോലയിൽ സഞ്ചാരയോഗ്യമാക്കിയ റോഡിന്റെ കുറച്ചു ഭാഗം തകർന്നിട്ടുണ്ട്. മണ്ണും മറ്റും കുഴികളിട്ട് വാഹനങ്ങൾക്ക് ആയാസരഹിതമായി പോകാനുള്ള സൗകര്യമൊരുക്കി. മഴക്കാലം മാറിയാലേ റീടാറിംഗ് സാധ്യമാകൂ. പോത്തുണ്ടിയിൽ നിന്ന് ചുരം റോഡ് കയറി 2 കിലോമീറ്റർ പിന്നിടുമ്പോൾ മുതലുള്ള റോഡിന്റെ ഇരുവശത്തെയും ടാർ ഇളകി മാറിയിട്ടുണ്ട്. കലുങ്കുകളുടെ ഭിത്തികളും തകർന്നിട്ടുണ്ട്. ഉരുൾപൊട്ടലുണ്ടായ കുണ്ടറച്ചോലയ്ക്ക് സമീപവും ചെറുനെല്ലിയിലും റോഡിന്റെ അരികുകളിൽ മണൽച്ചാക്കുകൾ സ്ഥാപിച്ചു. ബാരിക്കേഡുകൾ വെച്ചും നിയന്ത്രണമുണ്ട്. കുണ്ടറച്ചോല കഴിഞ്ഞ് നെല്ലിയാമ്പതിയിലേക്കുള്ള പാതയിൽ 12 ഇടത്ത് മണ്ണിടിഞ്ഞിട്ടുണ്ട്. റോഡിന്റെ പകുതിയോളമാണ് മണ്ണും കല്ലുകളും വീണുകിടക്കുന്നത്. ഒരു ഭാഗത്തു കൂടി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ തടസ്സമില്ല. അടുത്ത ദിവസങ്ങളിൽ കല്ലുകളും മണ്ണും ഇവിടെ നിന്ന് നീക്കം ചെയ്യും. നെല്ലിയാമ്പതിയിൽ കുടുങ്ങി വിവിധ റിസോർട്ടുകളിലായി താമസിച്ചിരുന്ന വിനോദസഞ്ചാരികളെ വെള്ളിയാഴ്ച ജീപ്പ് മാർഗം ചുരമിറക്കി. പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി K Babu MLA മുഴുവൻ സമയവും സ്ഥലത്തുണ്ടായിരുന്നു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം, പരസ്യത്തി കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കുന്നതിന് മുന്നോടിയായി ഭാഗികമായി നിരക്ക് വർധനയ്ക്ക് KSEB ഒരുങ്ങുന്നു. പകൽ സമയത്തെയും രാത്രിയിൽ പീക്ക് സമയത്തെയും വൈദ്യുതി ഉപയോഗ നിരക്കിൽ മാറ്റം വരുത്തുന്നതിന് ആലോചിക്കുന്നതായി സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയാണ് അറിയിച്ചത്. പകൽ സമയത്തെ ഉപയോഗത്തിന് നിരക്ക് കുറച്ച ശേഷം രാത്രിയിലെ പീക്ക് സമയത്തെ ഉപയോഗത്തിന് നിരക്ക് കൂട്ടുന്ന രീതിയാണ് ആലോചിക്കുന്നത്. കേരളത്തിലെ ഭൂരിഭാഗം വീടുകളിലും ഇപ്പോൾ സ്മാർട്ട് മീറ്ററുകൾ ആയിക്കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ വ്യത്യസ്ത സമയങ്ങളിൽ ഉപയോഗിച്ച് യൂണിറ്റ് വേർതിരിച്ചറിയുന്നതിന് പ്രയാസവും ഉണ്ടാകില്ലെന്നതിനാൽ പ്രായോഗികമായി ഭാഗിക നിരക്ക് വർധനയ്ക്ക് മറ്റ് സാങ്കേതിക തടസ്സങ്ങളില്ല. പകൽ സമയത്ത് വൈദ്യുതി ഉപയോഗം കുറവാണ്. രാത്രിയിലാണ് ഏറ്റവും കൂടുതൽ വൈദ്യുതി ഉപയോഗം. ഈ സാഹചര്യത്തിൽ പീക്ക് സമയത്തെ വൈദ്യുതി ഉപയോഗം പരമാവധി കുറയ്ക്കുന്നതിനായാണ് ഈ സമയത്തെ ഉപയോഗത്തിന് നിരക്ക് വർദ്ധിപ്പിക്കുന്ന കാര്യം പരിഗണിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പകൽ സമയങ്ങളിൽ ഭൂരിഭാഗം വീടുകളിലും ആളുകളുണ്ടാകില്ല. ഈ സമയം ആളുകളുള്ള വീട്ടിൽ പോലും വളരെ പരിമിതമായി മാത്രമേ വൈദ്യുതി ഉപയോഗിക്കുന്നുള്ളൂ. അതിനാൽ തന്നെ നിരക്ക് കുറച്ചാലും KSEBക്ക് നഷ്ടം വരില്ല. എന്നാൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെയുള്ള സമയത്ത് ഭൂരിഭാഗം വീടുകളിലും ആളുണ്ടാകുകയും വൈദ്യുതി ഉപയോഗം ഉയർന്ന അളവിലായിരിക്കുകയും ചെയ്യും. ഇത് കണക്കിലെടുത്താണ് നിരക്ക് വർധന പരിഗണിക്കുന്നത്. മൊത്തത്തിൽ വർദ്ധിപ്പിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന പ്രതിഷേധവും ഇതിലൂടെ മറികടക്കാൻ കഴിയും. കേരളത്തിൽ ആണവ നിലയം സ്ഥാപിക്കാൻ പ്രാരംഭ ചർച്ചകൾ പോലും നടന്നിട്ടില്ല. ഇക്കാര്യം സർക്കാരിന്റെ നയപരമായ കാര്യമാണ്. കൂടുതൽ ചർച്ചകൾക്ക് ശേഷമേ തീരുമാനമെടുക്കുകയുള്ളൂ. ആണവ നിലയം സംസ്ഥാനത്തിന് പുറത്ത് സ്ഥാപിച്ചാലും കേരളത്തിന് വൈദ്യുതി വിഹിതം കിട്ടുമെന്നും കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. ആണവ നിലയം സ്ഥാപിക്കുന്നത് പോലുള്ള കാര്യങ്ങൾ നയപരമായതിനാൽ തന്നെ മുന്നണിക്കുള്ളിൽ വിശാലമായ ചർച്ച ആവശ്യമാണ്. മരം വീണ് വീട് തകർന്നു. പാലക്കയം അച്ചിലട്ടി പട്ടികവർഗ ഗ്രാമത്തിലെ രാജുവിന്റെ വീട് മരം വീണ് തകർന്നു. കുടുംബാംഗങ്ങൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. രാജുവിന്റെ ഭാര്യ രമണി, മക്കളായ അഭിനവ്, അനന്തു, അവന്തിക എന്നിവരും വീട്ടിലുണ്ടായിരുന്നു. ഇവരെല്ലാം അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കുടുംബത്തെ പിന്നീട് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. വനം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം Chirakkalppadi CFC arts and sports ക്ലബിലെ rescue അംഗങ്ങളെത്തി ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ മരം മുറിച്ചുമാറ്റി. Mannarkkad range officer N Subai, club president K Muhammad Nawaz, അംഗങ്ങളായ സക്കീർ, റഫീഖ്, ഫാരിസ്, സോലിക് എന്നിവരുടെ നേതൃത്വത്തിലാണ് മരം നീക്കം ചെയ്തത്. ഭാരതപ്പുഴയിൽ ജലനിരപ്പ് താഴ്ന്നു. ശക്തമായ മഴ ശമിച്ചതോടെ ഭാരതപ്പുഴയിലെ ജലനിരപ്പ് താഴ്ന്നു. പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് വെള്ളം കയറിയ വീടുകളിൽ നിന്നും റോഡുകളിൽ നിന്നും ജലം പൂർണ്ണമായും ഇറങ്ങി. കേന്ദ്ര ജല കമ്മീഷന്റെ കണക്കുകൾ പ്രകാരം ബുധനാഴ്ച ഭാരതപ്പുഴയിൽ ജലനിരപ്പ് 10.50 മീറ്ററിൽ കൂടുതലാണ് ഉയർന്നത്. വെള്ളിയാഴ്ച വൈകിട്ടോടെ 6 മീറ്ററിലേക്ക് താഴ്ന്നു. വരും ദിവസങ്ങളിൽ മലമ്പുഴ ഡാം തുറക്കുകയാണെങ്കിൽ ഭാരതപ്പുഴയിൽ വെള്ളം ഉയരാനും സാധ്യതയുണ്ട്. ജാഗ്രത തുടരണമെന്ന് തീരവാസികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മേഖലയിലെ ഒട്ടേറെ കിണറുകൾ പുഴവെള്ളം കയറി മലിനമായിട്ടുണ്ട്. ഇവ ശുദ്ധീകരിക്കുകയാണ്. വെള്ളപ്പൊക്കത്തെ തുടർന്ന് ആനക്കര, പട്ടിത്തറ, തൃത്താല മേഖലകളിൽ ഏക്കർ കണക്കിന് കൃഷിയാണ് നശിച്ചത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
സുനിലിന്റെ വീട് വെള്ളപ്പൊക്കത്തിലും സുരക്ഷിത. ഇത്തവണ ഒറ്റപ്പാലം കണ്ണിയമ്പുറം ഗാന്ധിനഗറിലേക്ക് വെള്ളം ഇരച്ചെത്തിയപ്പോഴും റിട്ടയർഡ് ബാങ്ക് ഉദ്യോഗസ്ഥനായ കൊയിലത്ത് സുനിലിനും ഭാര്യ ലതയ്ക്കും ആശങ്കകൾ ഉണ്ടായിരുന്നില്ല. സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മുമ്പുണ്ടായിരുന്നതിൽ നിന്ന് 5 അടിയോളം ഉയർത്തിയ വീട് സുരക്ഷിതമാകുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. കഴിഞ്ഞ 2 പ്രളയങ്ങളിലും മുങ്ങിയ വീടാണ് ഇത്തവണ മുങ്ങാതിരുന്നത്. മഴ പെയ്തപ്പോൾ ഇരുവരും ഹോട്ടലിലേക്ക് മാറി താമസിച്ചെങ്കിലും വീടിന്റെ ഗേറ്റ് പരിസരത്ത് മാത്രമേ വെള്ളം എത്തിയുള്ളൂ. പ്രദേശത്ത് മറ്റെല്ലാ വീടുകളും വെള്ളത്തിൽ മുങ്ങിയപ്പോൾ സുനിലിന്റെ വീട് ചെളിയോ വെള്ളമോ കയറാതെ സുരക്ഷിതമായി നിന്നു. 2018-ൽ ഗാന്ധിനഗറിലെ താഴ്ന്ന പ്രദേശമായ ഇവിടെ വെള്ളം കയറി സുനിലിന്റെ വീടിനും സാധനങ്ങൾക്കും നാശം സംഭവിച്ചിരുന്നു. 2019-ലെ പ്രളയത്തിലും ഇതേ സ്ഥിതി ആവർത്തിച്ചു. സഹികെട്ട് സുനിലിന്റെ ഭാര്യ ലതാ എസ് മേനോൻ ഇന്റർനെറ്റിൽ പരതി. വീട് ഉയർത്താനാകുമെന്ന് ഇവർ തിരിച്ചറിഞ്ഞു. അങ്ങനെയാണ് 2500 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഇരുനില വീട് 2022 5 അടിയോളം ഉയർത്തിയത്. ഏകദേശം 12 ലക്ഷം രൂപ ചിലവിലായിരുന്നു പ്രവൃത്തി. ഇനി ആരോഗ്യം. അച്ഛനിൽ പ്രമേഹമുണ്ടെങ്കിൽ കുട്ടികൾക്ക് ടൈപ്പ് 1 പ്രമേഹം വരാൻ സാധ്യത കൂടുതലെന്ന് പഠനം. ഗർഭാവസ്ഥയിൽ അമ്മയ്ക്ക് പ്രമേഹമുണ്ടെങ്കിൽ പോലും കുട്ടികൾക്ക് രോഗമുണ്ടാവാനുള്ള സാധ്യതയേക്കാൾ കൂടുതലാണ് അച്ഛനിൽ നിന്നും ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാവാനുള്ള സാധ്യതയെന്ന് UK Cardiff സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നു. ടൈപ്പ് 1 പ്രമേഹം കുട്ടികളിൽ ഉണ്ടാവാൻ കുടുംബ പാരമ്പര്യം ഒരു പ്രധാന ഘടകമാണെങ്കിലും ഇത് മാതാവിനേക്കാൾ പിതാവിലൂടെയാവാനാണ് സാധ്യതയെന്നാണ് പഠനം വിശദീകരിക്കുന്നത്. നവജാത ശിശുക്കൾ മുതൽ 88 വരെ പ്രായമുള്ളവരിൽ രോഗനിർണയം നടത്തിയ 11,475 പേരെ ഉൾപ്പെടുത്തിയാണ് പഠനം നടത്തിയത്. പഠനത്തിൽ അമ്മമാരേക്കാൾ രോഗാവസ്ഥയിലുള്ള പിതാവിൽ നിന്ന് കുട്ടികൾക്ക് ടൈപ്പ് 1 പ്രമേഹ സാധ്യത ഇരട്ടിയാണെന്ന് കണ്ടെത്തി. എന്നിരുന്നാലും ഇതിൽ കൂടുതൽ ഗവേഷണം ആവശ്യമാണെന്നും ഗവേഷകർ പറയുന്നു. ഡയബറ്റോളജിയെ ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. കുട്ടികളിലെ ടൈപ്പ് 1 പ്രമേഹം കണ്ടുപിടിക്കാൻ എളുപ്പവും ചികിത്സിക്കാൻ ബുദ്ധിമുട്ടുള്ളതുമായ രോഗമാണ്. വയറിളക്കം, ശരീരം ക്ഷീണിച്ചു പോകുക, ഒരുപാട് മൂത്രം പുറത്തു പോകുക, ഉറക്കത്തിൽ മൂത്രമൊഴിക്കുക, ഭാരം കുറയുന്നു, വിശപ്പ് കൂടുന്നു എന്നിവയാണ് ലക്ഷണങ്ങൾ. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പിതൃക്കൾക്ക് ബലിതർപ്പണം ചെയ്ത് ഹൈന്ദവ സമൂഹം. CPIM സമ്മേളനങ്ങൾ സെപ്റ്റംബർ മുതൽ. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് 1 കോടി രൂപ നൽകി പുതുശ്ശേരി പഞ്ചായത്ത്. മലമ്പുഴയിൽ വൈദ്യുതോൽപാദനത്തിനൊരുങ്ങി KCB. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.